പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഖുർആൻ പഠിക്കുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ആ ഗ്രന്ഥം അതിലൊരു സന്ദേഹവുമില്ല. ഹുദൻ ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്കത് മാർഗദർശനമാകുന്നു. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നിൽ ഏറ്റവും ഉത്തമന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ നമുക്ക് വ്യക്തമായി കാണാം. നിശ്ചയമായും അള്ളാഹുവിൻ്റെ അഹലുകാരായി ചില ആളുകളെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അവർ ഖുർആനെ മനസ്സിലാക്കി തദബ്ബുർ ചെയ്ത് പഠിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ചോദിക്കുന്നു, അഫലാ യതദബ്ബറുൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ പറ്റി ഉറ്റാലോചിക്കുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ പൂട്ടിട്ടിരിക്കുകയാണോ? ഖുർആനെ കൂട്ടുകാരായി ഖുർആൻ ഓതുമ്പോൾ കൂട്ടുകാരായിരിക്കുന്നവർ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവരുടെ ഈമാൻ വർദ്ധിക്കും. അള്ളാഹുവിൻ്റെ ശാന്തിയും അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ മലായിക്കത്തോടെ പ്രാർത്ഥനയും അവർക്കുണ്ടാകും. ഖുർആൻ നൂറാണ്, ഖുർആൻ റഹ്മത്താണ്, ഖുർആൻ ശിഫയാണ്, ഖുർആൻ ഹുദയാണ്. എല്ലാ തിന്മകളിൽ നിന്നും നന്മയിലേക്ക് ഖുർആൻ നയിക്കും. ഐഷ റളിയല്ലാഹു പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില രാത്രികളിൽ ഒരു ആയത്ത് തന്നെ ദീർഘനേരം അത് ഒരായത്ത് മനസ്സിലാക്കി പാരായണം ചെയ്യുമായിരുന്നു എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരായത്തെങ്കിലും നാം പാരായണം ചെയ്യുമ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട്, അതിനെ തദബ്ബുർ ചെയ്തുകൊണ്ട്, അതിൻ്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യണമെന്നാണ്. നാളെ പരലോകത്ത് ഖബറിൽ നിന്ന് നാം എഴുന്നേറ്റ് മഹ്ശറ ലോകത്തേക്ക് പുറപ്പെടുമ്പോൾ ഖുർആൻ പഠിക്കുകയും അതിനെ മനസ്സിലാക്കി തദബ്ബുർ ചെയ്ത് വിശദീകരിച്ച് പഠിപ്പിക്കുകയും ചെയ്ത ആളുകൾക്ക് കൂട്ടുകാരനായിക്കൊണ്ട് ഖുർആൻ നമ്മുടെ കൂടെയുണ്ടാകും. അതുപോലെ തന്നെ മക്കളെ ഹാഫിളാക്കുകയും അതിൻ്റെ ആശയങ്ങളും വിശദീകരണവും പഠിക്കാൻ വേണ്ടി വിടുകയും ചെയ്ത മാതാപിതാക്കൾക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കിരീടം ധരിപ്പിക്കുന്നതാണ്. അള്ളാഹു അത്തരം മാതാപിതാക്കളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഖുർആന്റെ ഓരോ ആയത്തുകളും തദബ്ബുർ ചെയ്തുകൊണ്ട് മനസ്സിലാക്കി പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.